ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ തുടങ്ങുമ്പോൾ എന്നും പറയുന്നത് പോലെ പറയുകയാണ്, പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ ഫോണിലുള്ള ഓപ്ഷൻ ഹൈപ്പ് ഓപ്ഷൻ കൊടുത്ത് നമ്മുടെ ചാനലിനെയും അതുപോലെ നമ്മുടെ വീഡിയോയും ഒന്ന് റീച്ചാക്കാൻ സഹായിക്കുക. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരമാണ്. ഞങ്ങളെപ്പോലെ കുഞ്ഞു ചാനലുകളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ. എനിക്ക് തോന്നുന്നു എല്ലാ വീഡിയോസിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആഴ്ചയിൽ 3 പ്രാവശ്യം ഹൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ ചിലപ്പോൾ ഇന്നെത്തും നാളെ എത്തണമെന്നില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഹൈപ്പ് ഓപ്ഷൻ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിന് വളരെയധികം ഉപകാരമായിരിക്കും. നമ്മളിപ്പോൾ കുഞ്ഞു കുഞ്ഞു ചാനലുകാരെ റീച്ച് ആവാനായിട്ട് സഹായിക്കും. ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അനുഭവങ്ങൾ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ എന്റെ ചാനലിന് പറ്റിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളോട് പറയുന്നുണ്ട്. അത് ഇനിയുള്ള ചാനലുകാർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അതായത് ഇപ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്ന ആളുകളുണ്ടല്ലേ, ലൈവിലൂടെയൊക്കെ ഊണും ഉറക്കമൊക്കെ ഒഴിഞ്ഞ് ലൈവ് ചെയ്യുന്നവരുണ്ട്. അപ്പം എനിക്ക് ഒരുപാട് ലൈവുകാരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വന്ന് കമൻറ്റ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ എന്റെ പഠിക്കുന്ന സമയത്തായാലൊക്കെ ഞാൻ ഓണാക്കി വെക്കാറുണ്ട് കേട്ടോ ലൈവ്. എനിക്ക് എന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയിട്ട് മണിക്കൂറിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ചാനലുകാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ, അതായത് എന്റെ ഹസ്ബൻഡ് ഫോണൊക്കെ ഞങ്ങൾ ഓണാക്കി വെക്കാറുണ്ട്. മീൻസ് കമൻറ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ വേറെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ്. ലൈക്കും കൊടുക്കാറുണ്ട്, കമൻറ്റ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. അത് ബാക്കിയുള്ളവർ മനസ്സിലാക്കുക. ഒരുപാട് പേരെ നമ്മൾ സപ്പോർട്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് കാണാനൊന്നും സാധിക്കില്ല എങ്കിലും പറ്റുന്നത്രയെങ്കിലും ഒന്ന് പ്ലേ ചെയ്ത് വിടുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ആരെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമ്മൾ വെറുതെ ഉള്ള വീഡിയോസ്, ഇപ്പം വീട്ടിലെ നമ്മൾ കടയിൽ പോകുന്ന കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതായിട്ട് ഇടയ്ക്ക് ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരൊക്കെ ചെയ്യാറുണ്ട്. അത് ഫാമിലി വ്ളോഗ്സൊക്കെ ഇഷ്ടപ്പെടുന്ന, അതായത് ഒരു ഫാമിലി മൊത്തത്തിൽ ഏറ്റെടുക്കുന്ന ആളുകളുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ VR love ഞാൻ കണ്ടുകൊണ്ടിരുന്ന, അതായത് ഞാനൊരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കണ്ടുകൊണ്ടിരുന്ന ചാനലുകാരാണ്. അതുപോലെ തന്നെ ടോം ആൻഡ് ജെറി, ഒരുപാട് ഒരുപാട് KL bro family, ഒരുപാട് ചാനലുകാർ, ആ പേരുകളൊന്നും ഓർമ്മയില്ലെന്നേ ഉള്ളൂ. അതിന് ഒരുപാട് ചാനലുകാരുടെ വീഡിയോസ് കാണാറുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾ വയ്യാത്ത ഒത്തിരി അമ്മമാർ, മല്ലൂസ്, മലയാളി, അവരുടെ പേര് ഞാനിപ്പോൾ പറഞ്ഞു, ഒരു കണ്ണന്റെ ചാനൽ, അതുപോലെ തന്നെ മറ്റേ അമ്മയുടെ പേര് ഞാനിപ്പോൾ വിട്ടുപോയി, മോളെ ലക്ഷ്മി എന്ന് പറയുന്ന മോളൊക്കെ ഉള്ള വയനാട്ടിലുള്ള ഷോ ഞാൻ അതാണ് ആദ്യം ഈ ഇങ്ങനെ പ്ലേ ചെയ്ത് വെച്ചുകൊണ്ടിരുന്നത് ഒരുപാട് സമയം. ആ വീഡിയോയ്ക്കകത്താണ് ആ അമ്മയാണ് പറഞ്ഞത് കേട്ടോ, ഈ വീഡിയോയിൽ ആഡ് വന്ന് ആഡ് നിങ്ങൾ കാണുകയും അതുപോലെ തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇത്ര ഒരു 3 മിനിറ്റെങ്കിലും കണ്ടാൽ മാത്രമേ അവർക്ക് അതുകൊണ്ടുള്ള ഏണിങ്സ് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ ഇപ്പം നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും കേൾക്കും കേട്ടോ ആ വീഡിയോ. അങ്ങനെയൊക്കെ ഒരുപാട് സപ്പോർട്ട്. ഇപ്പോഴും ഞാൻ എൻ്റെ വർക്കിനിടയ്ക്ക് മാക്സിമം ലൈവുകാരെയും വീഡിയോകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കമൻറ്റ് ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം എൻ്റെ ഫോണിലെ പല കാര്യങ്ങളും സപ്പോർട്ടല്ല. ഒരു ഷോർട്സിനും എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കമൻറ്റ് ചെയ്താൽ പോലും ചിലപ്പോൾ അത് കാണുന്നില്ല. എന്താണ് കാര്യമെന്ന് അറിയാൻ പറ്റില്ല. ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്താണെന്ന് അറിയത്തില്ല. അതുപോലെ എനിക്ക് പല കമൻറ്റുകളൊന്നും വരുന്നില്ല. പലരും ഇപ്പം എൻ്റെ ഹസ്ബൻഡ് തന്നെ ഫോണിൽ ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ആ കമൻറ്റൊന്നും ചിലപ്പോൾ നമ്മുടെ ലൈവിൽ നമ്മുടെ ഇതിൽ കാണാറില്ല. എന്താണെന്നറിയാൻ വയ്യ. പിന്നെ ലൈവ് ചെയ്യാത്തതിൻ്റെ കാര്യം, എനിക്ക് ലൈവ് ചെയ്യണമെന്നും എൻ്റെ ചാനലിൻ്റെ വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് എൻ്റെ ചാനൽ കടന്നു പോകുന്നത്. നിങ്ങളെ നല്ല കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ചാനൽ എനിക്ക് തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ കുറച്ച് മണിക്കൂർ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ലൈവ് ചെയ്യാനായിട്ട് എൻ്റെ ഫോൺ ഒട്ടും സപ്പോർട്ട് ചെയ്തില്ല. ഈ ഫോണിലോട്ട് ഇവിടെ വൈഫൈ കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫിനാൻഷ്യലി നമ്മളത്ര ഏബിൾ ആയിട്ടൊന്നുമല്ല നമ്മൾ വൈഫൈയിൽ മാസം മാസം പേയ്മെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനും അതുപോലെ ലൈവ് ചെയ്യാനും ഒക്കെയാണ് നമ്മൾ വൈഫൈ സപ്പോർട്ട് ചെയ്തത് എടുത്തത്. പക്ഷേ എൻ്റെ ഈ ഫോണിൽ വൈഫൈ ഇതാകില്ല, കിട്ടുന്നില്ല. എനിക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കും ലൈവ് ചെയ്യുമ്പോൾ. അതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സൊക്കെ നമ്മളോട് പിണങ്ങിയൊക്കെ പോയി. ലൈവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സൂപ്പർ ചാറ്റോ മെമ്പർഷിപ്പോ സൂപ്പർ സ്റ്റിക്കറോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡോളറിൻ്റെ കാര്യം വളരെ പരിതാപകരം തന്നെയാണ്. നമ്മുടെ വീഡിയോസിനൊന്നും റീച്ചില്ല. കാര്യം യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നതേ ഇല്ല. ഒരു വീഡിയോ പോലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നേരത്തെ കുറച്ച് നാളുകൾക്ക് മുമ്പൊക്കെ ആണെങ്കിൽ 2K 3K 1K പോകാത്ത വീഡിയോസ് വളരെ ചുരുക്കമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു 100-ലെത്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് വളരെ വേദനാജനകമായിട്ട് പറയുകയാണ്. 100-ൽ പോലും എത്തുന്നില്ല. നിങ്ങൾ കാണുന്നവരെങ്കിലും ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്രദമായ വീഡിയോസ് എന്ത് ഞാൻ ചെയ്യുന്നു എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിന് യൂട്യൂബ് റെക്കമെൻഡേഷൻ കൊടുക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മനസ്സങ്ങ് മടിക്കും വീഡിയോസ് ഇടാനായിട്ടും ചെയ്യാനായിട്ടും. എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഞാൻ വീഡിയോസ് മറ്റ് വീഡിയോസിൽ നിന്ന് നമ്മൾ റിയാക്ഷനൊക്കെ ചെയ്യുമ്പോൾ ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നമ്മുടെ ചാനലിൽ എന്നെക്കൊണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എഡിറ്റ് ചെയ്ത് ആണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഞാൻ ചെയ്യാറില്ല. കാര്യം വേറൊന്നുമല്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തിട്ടും എത്ര സംഭവങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോലും കേൾക്കാനൊന്നും ആരുമില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? മനസ്സ് മടുത്തു പോവുകയാണ്. ഒരു വീഡിയോ ഇന്നിപ്പം എനിക്കിന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു, ഇന്ന് ലീവാണ്, സാറ്റർഡേ ആയിരുന്നു. അപ്പം മോളെയൊക്കെ ഒരു PCM exam ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടാക്കി വിളിച്ചുകൊണ്ടൊക്കെ വന്നതിന് ശേഷം പിന്നെ ട്യൂഷൻ ഉണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് വൈകിട്ട് വേണമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാമായിരുന്നു. പക്ഷെ മനസ്സൊട്ടും സുഖമില്ല. കാര്യം ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കയറി നോക്കുമ്പോൾ ഒരു 1 അവർ ആകുമ്പോൾ ചിലപ്പോൾ ഒരു 8 വ്യൂസ് ആയിരിക്കും ചിലപ്പോൾ കാണുന്നത്. ആ ഒരു വിഷമം ഉണ്ടല്ലോ, ഭയങ്കര ഒരു അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. പക്ഷെ അതിന് എന്താണ് യൂട്യൂബ് റെക്കമെൻഡേഷൻ കൊടുക്കുന്നില്ല. അത് എങ്ങനെയാണ് യൂട്യൂബ് റെക്കമെൻഡ്? അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ദൈവത്തെ ഓർത്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്താണ് ഈ വീഡിയോയ്ക്ക് വന്ന ഫോൾട്ട്, എന്താണ് ക്ലാരിറ്റി കുറവാണോ, അതോ ഞാൻ സംസാരിക്കുന്നതിൻ്റെ പ്രശ്നമാണോ, അതോ കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണോ, എന്താണ് എൻ്റെ പ്രശ്നമെന്ന് നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അത്രയെങ്കിലും ഒരു സപ്പോർട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ അടുത്ത് ഞാൻ എല്ലാവരോടും പറയാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടില്ല എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഇമോജി എങ്കിലും നിങ്ങൾ ഒന്ന് ചെയ്യുക. അതൊക്കെ നമ്മളെ ഒരു ചാനലിനെ മറ്റുള്ളവർക്ക് റെക്കമെൻഡേഷനിലേക്ക് പോകാനായിട്ട് സഹായിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇനിയുള്ളവരാണെങ്കിൽ പോലും ഈ മോണിറ്റൈസേഷൻ ആക്കിയതിന് ശേഷം നിർത്തരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എന്താണോ ചെയ്തുകൊണ്ടത് അത് ചെയ്യുക. അതുപോലെ മോണി ആകാനായിട്ട് ലൈവ് മാത്രം സപ്പോർട്ട് ചെയ്ത് പോകരുത്. വീഡിയോസ് ഇട്ട് വരിക. വീഡിയോസ് ഇട്ടിട്ടിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ചാനലിൽ റീച്ച് ഉണ്ടാവുകയുള്ളൂ. പിന്നീട് നമ്മൾ മോണി ആയതിനു ശേഷം നമുക്ക് ഇൻകം ഏൺ ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനലിൽ ഉണ്ടാകുന്ന വീഡിയോസിന് വ്യൂസ് വേണം. ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ 17 ചിലപ്പം 27 പോയേക്കുന്ന വീഡിയോയ്ക്ക് റവന്യൂ ആയിട്ട് പെർ 1000 പേര് കണ്ടു കഴിഞ്ഞാൽ അതിന് 1.17 ഒക്കെ ഡോളർ കൊടുത്തേക്കും. പക്ഷെ എനിക്ക് അതിന് 1.1 ആണ് കിട്ടിയത്. കാര്യം അത് 17-20 വരെ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ആവറേജ് എടുത്ത ആ ഒരു അത്രയും മാത്രമേ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ ഷോർട്സിന് എനിക്ക് ഒരു സബ്സ്ക്രൈബ് പോലും കയറുന്നില്ല, അത് സബ്സ്ക്രൈബർ ഇല്ല. അതുപോലെ തന്നെ ഷോർട്സ് അങ്ങനെ ഞാൻ ഇടുന്നില്ല ഇപ്പം. അതുപോലെ 3.2 ഒക്കെ പോയി കഴിഞ്ഞിട്ട് പോലും ആവറേജ് നമ്മുടെ എൻഗേജ്മെൻറ്റ് വ്യൂ നോക്കുമ്പോൾ 300 പേരൊക്കെയാണ് കണ്ടേക്കുന്നത്. അതിൽ നിന്ന് എനിക്ക് ഇൻകം ഒന്നും കിട്ടുന്നില്ല. ഇൻകത്തിന് മാത്രമല്ല, എനിക്കൊരു സബ്സ്ക്രൈബറെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ ആ ഷോർട്സ് എങ്കിലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമായിരുന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ടൈപ്പ് ചെയ്യുക. അതുപോലെ ഹൈപ്പ് ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലുണ്ട്, അതും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു ചാനലുകാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ചാനലിൽ അവർ തിരിച്ച് സപ്പോർട്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയാം, ഞാൻ തിരിച്ച് ചെയ്യുമെന്നുള്ളത് പറയാം. ഞാൻ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ എൻ്റെ കമൻസ് ഒന്നും കാണാത്തതുകൊണ്ടാണ് നമ്മളെ ആരും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരുടെ പേരും പറയുന്നില്ല, പക്ഷേ കമൻസ് ആഡ് ആകുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസിനകത്താണെങ്കിലും ഇപ്പം SR vlogs ഞാൻ ചേച്ചിത് പറയണമെന്ന് വെച്ചാൽ എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടു, പക്ഷെ എനിക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനകത്ത് കമൻറ്റ് ആഡ് ആകുന്നില്ല.
എന്താണ് പ്രശ്നം? എന്റെ ചാനലിന്റെ പ്രശ്നമാണോ അത് എന്റെ ഫോണിന്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഞങ്ങളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് മെമ്പർഷിപ്പ് ഒക്കെ എടുത്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വെറും 29 രൂപയാണ് നമ്മൾ മെമ്പർഷിപ്പ് ഇട്ടേക്കുന്നത്. അതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിനൊന്ന് കരകയറ്റാൻ നിങ്ങളൊന്ന് കൂട്ടായിട്ട് പരിശ്രമിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.